ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന് കെടിയുവിന്റെ പുരസ്കാരം. മികച്ച പ്രോഗ്രാം ഓഫീസർ, മികച്ച ആൺകുട്ടികളുടെ വോളണ്ടിയർ എന്നീ പുരസ്കാരങ്ങളും കോളേജിനാണ്.
2023-24-ല് എൻഎസ്എസ് അവാർഡിന് കിട്ടിയ വോളണ്ടിയേഴ്സ്, എൻഎസ്എസ് വോളണ്ടിയേഴ്സ്, അതായത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, വിദ്യാർത്ഥികളെ മാധവ് എസ് നായർ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്, ശ്രീകൃഷ്ണപുരം. ഇനി സംസ്ഥാന അവാർഡ് വോളണ്ടിയേഴ്സ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കായിട്ടുള്ള ആണ്. 2023-24 കാലയളവിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച വിദ്യാർത്ഥികൾ, വോളണ്ടിയേഴ്സ്, മാധവ് എസ് നായർ, ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്, ശ്രീകൃഷ്ണപുരം.
സർവകലാശാലയുടെ കീഴിലുള്ള മികച്ച യൂണിറ്റിനുള്ള പുരസ്കാരത്തിന് പുറമെ മികച്ച പ്രോഗ്രാം ഓഫീസറായി ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രൊഫസർ അസ്കർ അലിയെയും മികച്ച ആൺകുട്ടികളുടെ വളണ്ടിയറായി മാധവ് എസ് നായരെയും തിരഞ്ഞെടുത്തു.
എനിക്ക് ഈ അവാർഡിലോട്ട് എത്തിക്കാൻ സാധിച്ചത് യൂണിറ്റിൽ ചെയ്ത ഓരോ പ്രവർത്തനങ്ങളാണ്. പ്രധാനപ്പെട്ടതും നമ്മുടെ മന്നമ്പറ്റിൽ ചെയ്ത അംഗനവാടി പെയിൻറ്റിംഗ് ആയാലും ബിരിയാണി ചലഞ്ച് ആയാലും അതേപോലെ പഞ്ചായത്തുമായിട്ട് ചേർന്നിറങ്ങി ഒരു കുറേ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടാതെ നമ്മുടെ 7 ഡേ ക്യാമ്പ് ആയാലും മുറിക്കണ്ണി വെച്ച് നടന്നതും അട്ടപ്പാടി വെച്ച് നടന്ന 7 ഡേ ക്യാമ്പ് എല്ലാം എനിക്ക് ഈ അവാർഡിലോട്ട് എത്തിക്കാൻ സാധിച്ചു. പിന്നെ അതുപോലെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പായാലും ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ആയാലും എല്ലാം നമുക്ക് ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് അവാർഡ് കിട്ടിയതിൽ. Thank you.
APJ Abdul Kalam Kerala technological യൂണിവേഴ്സിറ്റിക്ക് കീഴിലെ കോളേജുകളിൽ ഏറ്റവും കൂടുതൽ രക്തദാന ക്യാമ്പ് നടത്തിയതിന്റെ അവാർഡ് യൂണിറ്റിന് ലഭിച്ചിട്ടുണ്ട്. തിരുവിഴാംകുന്നിൽ പുഴയിൽ തടയണ, സ്വപ്നക്കൂട് പദ്ധതിയിലേക്ക് തുക സ്വരൂപിക്കാൻ വിവിധ പരിപാടികൾ, കിസാൻ മേള, കണ്ണുപരിശോധനാ ക്യാമ്പ്, ലഹരിമുക്ത വില്ലേജ് തുടങ്ങിയ വിവിധ പരിപാടികളും യൂണിറ്റ് നടത്തിയിരുന്നു. പരിസരത്തെ അംഗൻവാടികളും ചിത്രങ്ങളോടെ പെയിന്റ് അടിച്ചിരുന്നു.
ഈ ഒരു അംഗീകാരത്തിന് തീർച്ചയായിട്ടും യൂണിറ്റ് ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ഇവിടുത്തെ വോളണ്ടിയേഴ്സിന് തന്നെയാണ്. വളരെ മിടുക്കരായ വോളണ്ടിയേഴ്സാണ് എൻഎസ്എസ് യൂണിറ്റ് ശ്രീകൃഷ്ണപുരത്തിനുള്ളത്. അതേപോലെ തന്നെ അവരുടെ ലീഡേഴ്സ് എന്ന് പറയാവുന്ന വോളണ്ടിയർ സെക്രട്ടറിമാർ, ഈ കാലഘട്ടത്തിലുണ്ടായിരുന്ന വോളണ്ടിയർ സെക്രട്ടറിമാരെല്ലാം ഈ കാര്യത്തിൽ വളരെയേറെ സംഭാവന നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അന്ന് ഉണ്ടായിരുന്ന മാധവേശ് നായർ, മാധവനാണ് ഈ അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി, അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ശ്രീകുട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ നീതു, ഇവരാണ് ഈ അസസ്മെൻറ്റ് പീരീഡിലുണ്ടായിരുന്നത്. തീർച്ചയായും അതിന് മുമ്പുള്ളവരും അതിനുശേഷം ഇപ്പോൾ പ്രവർത്തിക്കുന്നവർക്കും എല്ലാം ഈ ഒരു അവാർഡിന് അർഹതയുണ്ട്. ഒപ്പം തന്നെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന പ്രിൻസിപ്പൽ രഘുരാജ് സാറും മീനാക്ഷി മാഡത്തിനും പ്രത്യേകം മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഈ നമ്മുടെ യൂണിറ്റിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ ജനപ്രതിനിധികൾ പങ്കെടുക്കാറുണ്ട്. നമ്മളെപ്പോൾ വിളിച്ചാലും ഇവിടെ എത്താറുള്ള ജനപ്രതിനിധികളെയും വളരെ സ്നേഹത്തോടു കൂടി, നന്ദിയോടുകൂടി ഓർക്കുകയാണ്.
കോളേജുകളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന 10 എൻഎസ്എസ് യൂണിറ്റുകൾക്കും മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന അഞ്ച് എൻഎസ്എസ് വോളണ്ടിയേഴ്സ് ആയിട്ടുള്ള അഞ്ച് ആൺകുട്ടികൾക്കും അഞ്ച് പെൺകുട്ടികൾക്കുമാണ് അവാർഡ്. മികച്ച എൻഎസ്എസ് യൂണിറ്റുകൾക്ക് 10,000 രൂപ ക്യാഷ് അവാർഡും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. മികച്ച വോളണ്ടിയർമാർക്ക് 3000 രൂപയും പ്രശസ്തി പത്രവും ഫലകവും ലഭിക്കും. CCN Kadampazhipuram.